Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ രണ്ടാമത്തെ T20 മത്സരം ചെന്നൈയിലെ MA Chidambaram സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ ആധികാരികമായിട്ടാണ് പരാജയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ 5 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഇന്ത്യ 1-0 എന്ന നിലയിലാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷങ്ങളായിട്ട് ഒരു T20 പരമ്പരയിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഏകദേശം ഒരു ഫുൾ ടീമിനെ വെച്ചിട്ടാണ് അവർ ഈ ഇന്ത്യയിലേക്കുള്ള പരമ്പരയ്ക്ക് എത്തിയത്. പക്ഷേ ആദ്യ മത്സരത്തിൽ ഒന്നും തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഇന്ത്യ വളരെ ഈസി ആയിട്ട് ജയിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തു. രണ്ടാമത്തെ മത്സരത്തിലും കൂടെ പരാജയപ്പെടുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലേക്ക് ഇംഗ്ലണ്ട് വീഴും എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ചെന്നൈയിലെ പിച്ചിന്റെ കണ്ടീഷൻ എങ്ങനെയായിരിക്കും, ഗ്രൗണ്ട് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ചെന്നൈ എന്ന് പറയുന്നത് ക്രിക്കറ്റ് ആരാധകരുടെ ഒരു സ്ഥലമാണ്. അതായത് ക്രിക്കറ്റിനെ അതിരറ്റ് സ്നേഹിക്കുന്ന ആളുകളാണ് ചെന്നൈയിലുള്ള കാണികൾ എന്ന് നമുക്കറിയാം. ഈവൻ ടെസ്റ്റ് മത്സരമാണെങ്കിൽ പോലും സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ ഒരു T20 മത്സരത്തിനായിട്ട് കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ അനുസരിച്ചിട്ട് അവിടുത്തെ ഈ മെട്രോ ഡിപ്പാർട്ട്മെന്റ് അവർ ഈ ടിക്കറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ആൾ, ഈ മത്സരം കാണാനായിട്ട് ടിക്കറ്റ് ഹോൾഡ് ചെയ്തിരുന്ന ആളുകൾക്ക് അവർക്ക് ഈ ചെപ്പോക്കിലേക്ക് വരുന്നതിനുള്ള up and down journey free ആയിട്ട് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളമൊക്കെ ക്രിക്കറ്റിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ചെന്നൈയിലേത് നമുക്കറിയാം. അത് CSKയുടെ ഒരു ഫാൻ ബേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ചെന്നൈയിലെ കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ചെന്നൈയിലെ ക്രിക്കറ്റ് പിച്ച് എന്ന് പറയുന്നത് എപ്പോഴും കൂടുതലും സ്പിന്നർമാരെ സഹായിക്കുന്ന രീതിയിലുള്ള പിച്ചാണ്. സ്പിന്നർമാരെ സഹായിക്കുന്ന പിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ IPL മത്സരങ്ങളിലൊക്കെ പലപ്പോഴും കാണാറുണ്ട്. MS Dhoni പലപ്പോഴും ഒരു ഓർഡിനറി ആയിട്ടുള്ള സ്പിന്നർമാരെ വെച്ചുകൊണ്ട് പോലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിനും ഏകദേശം അതുപോലെയുള്ള ഒരു പിച്ചായിരിക്കും ഒരുക്കാൻ പോകുന്നത്. സ്പിന്നർമാർക്ക് നല്ല ഹെൽപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഒരു പിച്ചായിരിക്കും എന്നുള്ളതാണ്. ചെന്നൈ സംബന്ധിച്ചിടത്തോളം ഒരു ചൂടുള്ള സ്ഥലമാണെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ മഞ്ഞ് വീഴ്ച ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ആ മഞ്ഞിൻ്റെ ഒരു എഫക്റ്റ്, ഡ്യൂവിൻ്റെ എഫക്റ്റ് എന്ന് പറയും, അത് കിട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മത്സരം നടന്നത് നമുക്കറിയാം ഈഡൻ ഗാർഡൻസിലായിരുന്നു, കൊൽക്കത്തയിൽ. ആ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൗണ്ടായിരുന്നു. പക്ഷേ ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, രണ്ട് സൈഡും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ നല്ല ഡിസ്റ്റൻസ് ഉള്ളൊരു ഗ്രൗണ്ടാണ്. നേരെയൊക്കെയുള്ള ഒരു ബൗണ്ടറി ലൈനിൻ്റെ ഡിസ്റ്റൻസ് എന്ന് കുറവാണെങ്കിലും പക്ഷേ സൈഡിലേക്ക് നല്ല ഡിസ്റ്റൻസ് ഉണ്ടെന്ന് കാണാൻ സാധിക്കും. ഇതെല്ലാം ഡിപ്പെൻസ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പിച്ചിലാണ് മത്സരം നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ അനുസരിച്ചിട്ടാണ്. ഏത് തരത്തിലുള്ള പിച്ച് വേണമെങ്കിലും റെഡിയാക്കാനായിട്ട് ആ ഗ്രൗണ്ടിലെ ക്യൂറേറ്റർമാർക്ക് സാധിക്കുമെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഏതായാലും പിച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 12ഓ 15ഓ പിച്ചുകളൊക്കെ പലപ്പോഴും ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ നടുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഏത് സൈഡിലുള്ള പിച്ചിലാണ്, നടുക്കുള്ള പിച്ചിലാണോ കളിക്കാൻ പോകുന്നത്, ഈ സൈഡിലുള്ളതാണോ, റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ, ഏതിലെ പിച്ചിലാണ് കളിക്കാൻ പോകുന്നത്, ഈ റെഡ് സോയിലാണോ അതോ അതല്ല ബ്ലാക്ക് സോയിലാണോ, ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഏത് പിച്ചിലാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളത് ആദ്യം ഒരു പ്രശ്നമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യ കളിക്കാൻ പോകുന്നത് കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചായിരിക്കും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഇന്ത്യൻ സ്പിന്നർമാർക്കെതിരെ യാതൊരു ക്ലൂവും ഇല്ലാതെയാണ് അവർ ബാറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ഒരു ടീമിനെ വെച്ച് തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. 3 സ്പിന്നർമാർ ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ ഒരു കോമ്പിനേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാറ്റവും ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ആകെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്നത് കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് ഷമിയെ കളിപ്പിച്ചില്ല എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ഈ ഒരു മത്സരത്തിൽ മുഹമ്മദ് ഷമിയെ വേണമെങ്കിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞത് ഒരു സ്പിന്നറെ വേണമെങ്കിൽ പുറത്തിരുത്തേണ്ടി വരും. അതല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയെ പോലെയുള്ള ഒരു ഓൾറൗണ്ടറെ, ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയാൻ അദ്ദേഹം മാത്രമേ ഉള്ളൂ. എന്നാലും ഹാർദിക് പാണ്ഡ്യയെ പുറത്തിരുത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ റെഡ്ഡിയെ പുറത്തിരുത്തേണ്ടതായിട്ട് വരുമെന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ അതിന് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുപോലെ തന്നെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള മീഡിയം പേസറും 2 ജെന്റിൽ മീഡിയം പേസറും അതുപോലെ തന്നെ 3 സ്പിന്നർമാരുമായിട്ടായിരിക്കും ഇന്ത്യ കളിക്കാൻ ഇറങ്ങുന്നതെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ ഒരു സ്പിന്നിന് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചായിട്ട് മാറുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയി, അക്സർ പട്ടേൽ ഇവരുടെ ബൗളിങ്ങിന് മുന്നിൽ ഇംഗ്ലീഷ് ബാറ്റർമാർ വീണ്ടും കുഴയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, കൊൽക്കത്തയിൽ നടന്ന ഈഡൻ ഗാർഡൻസിലെ മത്സരത്തിൽ മുഹമ്മദ് ഷമി കളിച്ചിരുന്നുവെങ്കിൽ ആ ഇനീഷ്യലി നല്ല സ്വിങ് കിട്ടിയിരുന്നു. ആ ഒരു സ്വിങ് ലഭിക്കാനുള്ള സാധ്യത ഇവിടെയുമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ചെപ്പോക്ക് സ്റ്റേഡിയം എന്ന് പറയുന്നത് കടലിന്റെ അടുത്താണ്, ബേ ഓഫ് ബംഗാളിന്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു വിൻഡ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി ഈവനിങ് സമയത്ത് ഒരു 7 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നതെങ്കിൽ ആ ഒരു സമയത്ത് നല്ല കാറ്റിന്റെ ആനുകൂല്യം ഫാസ്റ്റ് ബോളർമാർക്ക് ലഭിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സമയത്ത് മുഹമ്മദ് ഷമിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്ന ഒരു ബൗളർ ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നിരക്ക് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അർഷദീപ് സിംഗിന്റെ പ്രകടനം നമ്മൾ കണ്ടാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്വിംഗ് ബോളിംഗ് എക്സലന്റ് ആയിരുന്നു. അതിന്റെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളർ കളിക്കുകയാണ്, ഇപ്പൊ ഷമിക്ക് കളിക്കാനായിട്ടുള്ള ഫിറ്റ്നസ് ഇല്ല എങ്കിൽ മറ്റൊരു ഫാസ്റ്റ് ബോളറായിട്ട് ഹർഷിത് റാണയുണ്ട്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയാലും നല്ലതായിരിക്കും. പക്ഷെ അതിനുള്ള സാധ്യത വിരളമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതുപോലെയുള്ള ഒരു പിച്ചായതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു ഓപ്പറേഷൻ, അതായത് ഒരു ഫാസ്റ്റ് ബോളിംഗ് ആ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ആയിരിക്കും ഇന്ത്യ ശ്രമിക്കുക എന്നുള്ളതാണ്. ഏതായാലും 3 സ്പിന്നർമാർ വളരെ വളരെ ക്രൂഷ്യലാണ് ഇന്ത്യൻ ടീമിൽ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര എന്ന് പറയുന്നത് ആക്രമിച്ച് കളിക്കാനാണ് എല്ലാവരും തയ്യാറാവുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആദ്യ 4 പേർക്കുള്ള ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് തന്നെ അടിച്ച് കളിക്കുക, ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ്. പിന്നീട് വരുന്ന വിക്കറ്റ് നഷ്ടപ്പെട്ടാൽ കൂടെ പിന്നീട് വരുന്ന ബാറ്റർമാർ, അതായത് ഓൾറൗണ്ടർമാരുടെ റോളിൽ വരുന്ന ബാറ്റർമാർക്കും റിങ്കു സിംഗിനുമൊക്കെ എങ്ങനെ വേണമെങ്കിലും മത്സരത്തിനെ കൊണ്ടുപോകാനായിട്ട് കൺസോളിഡേറ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ സാധിക്കും. അതല്ല ആക്രമിച്ച് കളിക്കാനാണെങ്കിൽ അങ്ങനെ സാധിക്കും. അതുകൊണ്ടാണ് ഇവരോട് ഇത്രത്തോളം ഒരു ഫ്രീഡത്തോടു കൂടി ബാറ്റ് ചെയ്യാനായിട്ട് പറയുന്നതെന്നാണ്. ഇംഗ്ലണ്ടിന്റെ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇംഗ്ലണ്ട് അവരുടെ പ്രോബബിൾ 11 പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. 12 പേരുടെ ഒരു ടീമിനെ ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ജാമി സ്മിത്ത് എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പറെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ടീമിലേക്ക് വരാനുള്ള സാധ്യത വിരളമാണെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രധാനമായിട്ടൊരു മാറ്റം വരുത്തിയിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്ന അറ്റ്കിൻസനെ മാറ്റിയിട്ട് ബ്രൈഡൻ കാസിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതൊരു വലിയ മാറ്റമാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ വീണ്ടും ഇംഗ്ലണ്ട് 4 ഫാസ്റ്റ് ബോളർമാരും ഒരു സ്പിന്നറുമായിട്ടാണ് ഈ മത്സരത്തിന് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. 3 ജെന്യുവൻ ആയിട്ടുള്ള ഫാസ്റ്റ് ബോളർമാരും ഒരു ഓൾറൗണ്ടറും അതുപോലെ തന്നെ ഒരു സ്പിന്നറും. ഇതാണ് അവരുടെ ഒരു നിരയിലുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്ന ഒരു ബൗളിംഗ് അറ്റാക്ക്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ഈ ബൗളിംഗ് നിരയെ വെച്ചിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു 11 ഇപ്പം ഞാൻ ഈ പറഞ്ഞ 11 അവർ കളിപ്പിക്കാൻ പോകുന്നത് എങ്കിൽ അത് അത്ര നല്ല ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡെഫിനറ്റ് ആയിട്ടും റഹാൻ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ലെഗ് സ്പിന്നർ അവരുടെ ടീമിലുണ്ട്. യങ്സ്റ്ററാണ്, 20 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ്. ഇപ്പൊ ഈ ദുബായിൽ നടക്കുന്ന ILT T20-യിലൊക്കെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നത് കണ്ടിരുന്നു. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ലൊരു ലെഗ് സ്പിന്നറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ടീമിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു ഓൾറൗണ്ടറായിട്ട് അദ്ദേഹത്തിനെ കളിപ്പിക്കാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ കുറച്ച് നേരത്തെ ബാറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ലെഗ് സ്പിൻ നല്ലതാണ്. ഇതുപോലെ ഒരു സ്പിന്നിന് അനുകൂലമായിട്ടുള്ള കണ്ടീഷനിൽ ഒരേ ഒരു സ്പിന്നറെ വെച്ച് കളിക്കാൻ എന്തുകൊണ്ടാണ് തീരുമാനിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അത് ജെന്യുവിൻ ആയിട്ടുള്ള ആദിൽ റഷീദ് മാത്രമാണ് ഒരു സ്പിന്നറായിട്ട് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടാണ് 3 ഫാസ്റ്റ് ബോളർ. അതിൽ ജോഫ്ര ആർച്ചർക്ക് ഒഴിച്ച് ആർക്കും തന്നെ ഒരു ഇമ്പാക്റ്റും ഇന്ത്യൻ ബാറ്റർമാരുടെ മേലിൽ ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ജോഫ്ര ആർച്ചർ പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായിട്ട് തിരിച്ചു വന്നിട്ട് എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഈ മത്സരത്തിൽ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം വീണ്ടും ക്രൂഷ്യലാവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്കിൻസനെ പോലെ തന്നെ അടിച്ചെറിയുന്ന എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് അടിച്ചെറിയുന്ന ബോളർമാരെന്ന് പറയും. അങ്ങനെയുള്ള ബോളർമാരാണ് അവരുടെ നിരയിൽ കൂടുതലുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ മാർക്ക് വുഡിന്റെ ബോളിംഗ് നമ്മൾ കണ്ടിരുന്നു. 150 കിലോമീറ്റർ സ്പീഡിൽ കൂടുതലാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്. പക്ഷേ അതെല്ലാം വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈ കാലഘട്ടത്തിലെ ബാറ്റർമാർക്ക് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്പീഡ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമല്ല ഈ ഒരു കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു പേസിൽ എറിയാനായിട്ട് സാധിക്കണം. 155 എബോ ഒക്കെ എറിയാനായിട്ട് സാധിച്ചാൽ മാത്രമേ ബാറ്റർമാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ 145, 150, 145 എന്ന് പറയുന്ന ഒരു സ്പീഡ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ ജോഫ്ര ആർച്ചറും അറ്റ്കിൻസണും അതുപോലെ തന്നെ ഈ ബ്രൈഡൻ കാസും ഒക്കെ എറിയുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്കും നല്ല ലോകത്തിലെ എല്ലാ ബാറ്റർമാർക്കും അതിന് സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു പിച്ചിൽ ഇങ്ങനെ ഒരു തീരുമാനവുമായിട്ടാണ് ഇംഗ്ലണ്ട് വരുന്നതെങ്കിൽ അത് വീണ്ടും ഒരു നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡെഫിനറ്റ് ആയിട്ടും രഹാൻ അഹമ്മദിനെ അവർ ടീമിൽ ഉൾപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ്. മേ ബി എനിക്ക് തോന്നുന്നത് ജേക്കബ് ബെതലിന്റെയും ലിയാം ലിവിങ്സ്റ്റണിന്റെയൊക്കെ ഒരു ബോളിംഗ് യൂസ് ചെയ്യാമെന്നുള്ള ഒരു ഐഡിയയിലായിരിക്കും ചിലപ്പോൾ അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു മത്സരം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ സ്പിന്നർമാരെ എങ്ങനെ ഇംഗ്ലീഷ് ബാറ്റർമാർ നേരിടാൻ പോകുന്നു എന്നുള്ളത് മാത്രമാണ്. അതായത് ഇന്ത്യയുടെ ഈ കിടയേറ്റ സ്പിൻ ബൗളിങ്ങിന് മുന്നിൽ ഉത്തരമില്ലാത്ത ഇംഗ്ലീഷ് ബാറ്റർമാരെയാണ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെയാണ് ഈ മത്സരത്തിലും ഇംഗ്ലീഷ് ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും മത്സരം വൺ സൈഡഡ് ആയി പോകുമെന്നുള്ളതാണ്. കാരണം ഇത് കുറച്ചും കൂടെ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള പിച്ചാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഏതായാലും ഒരു നല്ല മത്സരം കാണാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. നല്ല മത്സരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിൽ ഞാൻ ഈ ഒരു മത്സരത്തിൽ സ്പിന്നർമാർക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ഒരു കണ്ടീഷൻ, ഈ ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് സ്പിന്നർമാർക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ നമ്മുടെ ടീമിലുള്ള പ്രധാനപ്പെട്ട സ്പിന്നർമാരായിട്ടുള്ള രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ 3 പേരെയും ഞാൻ എൻ്റെ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ആദിൽ റഷീദിനെയും ഞാൻ അതിലേക്ക് എടുക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട അർഷദീപ് സിംഗ് കഴിഞ്ഞ മത്സരത്തിൽ നന്നായി ബോൾ ചെയ്തു. അദ്ദേഹത്തിന് ഈ സ്വിംഗ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വീണ്ടും ഞാൻ പറയുന്നു, ചെപ്പോക്ക് എന്ന് പറയുന്നത് ഒരു കടൽ തീരത്തുള്ള ഒരു ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇനീഷ്യലി ഇന്ത്യ ബോൾ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്വിംഗ് അദ്ദേഹത്തിന് വീണ്ടും ലഭിക്കും. അത് ജോഫ്ര ആർച്ചറിനും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജോഫ്ര ആർച്ചറിന്റെ വെറൈറ്റീസ് എക്സലന്റ് ആണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹവും നന്നായിട്ട് ബോൾ ചെയ്യും. അപ്പോൾ ഈ രണ്ട് ഫാസ്റ്റ് ബോളർമാരെ നമുക്ക് നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് എടുക്കാം. ഇതായിരിക്കും ബോളിങ്ങിന്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇംഗ്ലണ്ട് നിരയിൽ ഉറപ്പായിട്ടും ജോസ് ബട്ട്ലറിനെ നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ത്യൻ കണ്ടീഷൻസിൽ ഒരുപാട് കളിച്ചിട്ടുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മറ്റൊരു താരം എന്ന് പറയുന്നത് ഫിൽ സോൾട്ടാണ്. കഴിഞ്ഞ IPL മത്സരങ്ങളിലൊക്കെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമായതുകൊണ്ട് കഴിഞ്ഞ മാച്ചിൽ അദ്ദേഹം 0-ന് പുറത്തായിരുന്നു. പക്ഷേ ഞാൻ ഫിൽ സോൾട്ടിനെ നമ്മുടെ ഈ ഒരു ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും സഞ്ജു സാംസണെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സൂര്യകുമാർ യാദവ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് റൺസ് നേടിയിട്ടില്ല, അദ്ദേഹത്തിനെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ട് മികവിൽ നല്ലൊരു രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. തിലക് വർമ്മയും ഞാൻ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. അഭിഷേക് ശർമ്മയെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അഭിഷേക് ശർമ്മയുടെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത് ഞാൻ അത്രത്തോളം ഒരു കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അഭിഷേക് ശർമ്മയെ ഞാൻ ഈ ഒരു ടീമിലേക്ക്, ഒരു ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസൺ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ ഇവരെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു കണ്ടീഷൻസും ചെന്നൈയിലെ ഒരു ടോട്ടലി ഉള്ള ഒരു കണ്ടീഷൻസും എല്ലാം, അത് ഒരു ബൗണ്ടറി ഞാൻ പറഞ്ഞു സൈഡിലേക്കുള്ള ബൗണ്ടറിയുടെ ലെങ്ത് എന്നൊക്കെ പറയുന്നത് കൂടുതലാണ്. അതുപോലെ തന്നെ സ്പിന്നർമാർക്ക് അനുകൂലമാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതെല്ലാം വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫാന്റസി പിക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു മത്സരം കാണാനായിട്ട് എല്ലാ ആരാധകർക്കും അവസരം ഒരുങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.